മാനദണ്ഡങ്ങളൊന്നും കീപ്പ് ചെയ്യാതെ, അതായത് സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒന്നും കീപ്പ് ചെയ്യാതെ പൈപ്പ് ലൈൻ കുഴിച്ചിട്ട്, ഗ്യാസിന്റെ പൈപ്പ് ലൈൻ കുഴിച്ചിട്ട് രണ്ടും മൂന്നും നാലും ആക്സിഡന്റ് ഉണ്ടായിട്ടുള്ള ഒരു പ്ലേസ് ആണ് കേട്ടോ. ആ പ്ലേസിൽ ഇപ്പോ ഗ്യാസിന്റെ പൈപ്പ് ലൈനിന്റെ കാര്യങ്ങളുടെയൊക്കെ ആയിട്ട് സർവീസ് കഴിഞ്ഞു. പക്ഷെ ഇപ്പൊ കുഴിയുടെ ആഴം നോക്കൂ, നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കുഴിയുടെ ആഴം അതിനേക്കാളും കൂടിയിരിക്കുകയാണ്. ഇതേപോലെ ഒരുപാട് കുഴികൾ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കാണിച്ചു തരാം. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നോക്കിക്കോളൂ കേട്ടോ, അത്രയും ഭാഗം ഇനി കുഴിക്കാൻ പോവാണ്. അത്രയും ഭാഗം റോഡ് ഡാമേജ് ആവാണ്. നോക്കിക്കോളൂ, ആ ഭാഗം വരെ, അതായത് PWD guest house, town ഹാളിന്റെ ബാക്ക്, അതേപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ അവിടത്തോളം വരെ കുഴിക്കാൻ പോവാണ്. അതിനുള്ള പൈപ്പാണ് ഈ കൊണ്ടുവച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയും ഭാഗം കുഴിച്ചിട്ട് അതേപോലത്തുള്ള ഒരു കുഴി ഉണ്ടാക്കാനായിട്ട് പോവാണ്, അതിനേക്കാളും വലിയ കുഴി. അപകടങ്ങൾ ഉണ്ടാവുന്ന രീതിയിൽ ചെമ്പുക്കാവ് നമ്മളുടെ കേരള വാട്ടർ അതോറിറ്റിയുടെ ഈ ഭാഗം വരെ ഇനി കുഴിക്കാൻ പോവാണ്. എങ്ങനെ നമ്മൾ വികസിപ്പിച്ചെടുത്തുള്ള റോഡിന്റെ വികസനം കാര്യങ്ങളൊക്കെ തകർത്തുകൊണ്ട് കുഴിച്ചേക്കാണ്. വലിയ കുഴി ഇവിടെ ഉണ്ട്. ഈ റോഡൊക്കെ ശരിയാക്കാനായിട്ട് മിനിമം ഒരു വർഷത്തിന് മുകളിലെടുക്കുക. അത് തന്നെ 4 വർഷം എടുത്തുട്ടാ. വലിയൊരു കുഴി ഇവിടുന്ന് അവിടുന്ന് തൊട്ട് അവിടത്തോളം വരെ കുഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇനി ഈ റോഡൊക്കെ പണി തീരണമെങ്കിൽ എത്രയാവും എന്നുള്ളതാണ്. ഈ പൈപ്പ് ലൈനിന്റെ ഭാഗമായിട്ട് ഫണ്ട് ഇറക്കണം, റോഡ് തകർക്കുന്നു, അത് ജനങ്ങളുടെ ടാക്സ് വേസ്റ്റ് ചെയ്യുന്നു, വീണ്ടും ജനങ്ങളുടെ ടാക്സ് കൊണ്ട് തന്നെ റോഡുകൾ ഉണ്ടാക്കുന്നു. ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്നുള്ള ധൈര്യത്തിൽ ഇപ്പൊ ഈ കടകൾക്കൊക്കെ ഒരു മാസത്തോളം സെയിലോ കാര്യങ്ങളോ ഇല്ലാതെ അടച്ചിടേണ്ടി വന്നു. സ്റ്റാഫിന് പോലും പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവർക്കുള്ള ഈ പറയുന്ന ഫണ്ടോ കാര്യങ്ങളോ കൊടുത്തുകൊണ്ടൊന്നല്ല ഈ പണി നടക്കുന്നത്. ജനങ്ങൾക്ക് നഷ്ടം ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ജനങ്ങളുടെ ടാക്സ് കൊണ്ട്. ഈ കാണുന്ന ബ്ലോക്കിനൊക്കെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഓക്കെ, ഈ കാണുന്ന ബ്ലോക്കിനൊക്കെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ അറ്റ് എ ടൈം തൃശ്ശൂർ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ കുഴികൾ കുഴിച്ച് ജനങ്ങളുടെ റോഡ് നശിപ്പിച്ച് എടുക്കുന്നതിലാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഈ പറഞ്ഞ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. തൃശ്ശൂര് എവിടെ നോക്കിയാലും റോഡിൽ ബ്ലോക്കാണ്. അതിന് കാരണം ഇതാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.